ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറ് വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് M J automobiles, Kattakada. Moolakkonam C S I സഭയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം സഭാദിന ആഘോഷങ്ങളുടെ ഭാഗമായി തുടർച്ചയായി പതിനൊന്നാം വർഷവും രക്തദാനം, അവയവദാന സമ്മതപത്ര സമർപ്പണം, സൗജന്യ മെഡിക്കൽ ക്യാമ്പ് എന്നിവ സംഘടിപ്പിച്ചു. മാറനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സഭാ ചുമതലയുള്ള പുരോഹിതന്മാരും മറ്റ് സംഘാടകരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. അവയവദാന സമ്മതപത്ര സമർപ്പണത്തിനു ശേഷം ചർച്ചിനോട് ചേർന്ന ഹാളിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ഇനി മെഡിക്കൽ ക്യാമ്പിന്റെ ദൃശ്യങ്ങൾ കാണാം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മൂലക്കോണം സി എസ് ഐ ഇടവകയും നിംസ് മെഡിസിറ്റിയുടെയും ഭാഗമായിട്ട് നടത്തപ്പെടുന്ന ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടത്തപ്പെടുന്നത്. പ്രത്യേകാൽ ഇത് പതിനൊന്ന് വർഷങ്ങളായിട്ട് സഭാദിനത്തിൻ്റെ ഭാഗമായിട്ട് നടത്തി വരുന്നതാണ്. ഇതിൻ്റെ പ്രവർത്തനം ഈ വർഷവും മെച്ചമായി നടത്തുവാൻ ദൈവം സഹായിച്ചു. യേശു കർത്താവിൻ്റെ ശുശ്രൂഷയുടെ പ്രധാന ഒരു ഭാഗം സൗഖ്യദായക ശുശ്രൂഷയായിരുന്നു. അത് ആത്മീയ മേഖലകളിലും ആ ശുശ്രൂഷ നിർവഹിക്കുന്നതോടൊപ്പം ഭൗതികമായി ആവശ്യങ്ങളിലായിരിക്കുന്നവരെ കരുതുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം സഭയുടെ ഉത്തരവാദിത്വമായിട്ട് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വമാണ്.
ആ ഉത്തരവാദിത്വം സഭയ്ക്ക് നിർവഹിക്കുവാൻ കഴിയുന്നുണ്ട്. സഭയ്ക്കകത്ത് മാത്രമല്ല, ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ലഭിക്കത്തക്കവണ്ണമുള്ള ഒരു ക്രമീകരണമാണ് സഭയായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അതിലൂടെ ദൈവം സഭയ്ക്കും വേണ്ടുന്ന അനുഗ്രഹങ്ങളും നന്മകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു.
മൂലക്കോണം പ്രദേശത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ആരോഗ്യം അതിന് പ്രാധാന്യം നൽകിക്കൊണ്ട്, ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് മൂലക്കോണം ഇടവക അതിൻ്റെ നൂറ്റി ഇരുപത്തി മൂന്നാം സഭാദിനത്തോട് ചേർന്ന് ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത് ഒത്തിരി പേർക്ക് അനുഗ്രഹകരമായി മാറിയിരിക്കുന്നു. ബ്ലഡ് ഗ്രൂപ്പ് ചെയ്ത് ഡൊണേറ്റ് ചെയ്യാനുള്ള ഒരു കർമ്മ പദ്ധതി, അതോടൊപ്പം തന്നെ അവയവങ്ങൾ കാലശേഷം നൽകാനായിട്ടുള്ള തീരുമാനങ്ങൾ, അതിനുള്ള സമ്മതപത്രം നൽകൽ, ഇതൊക്കെ മുഴുവൻ സമൂഹത്തെയും ആകർഷിച്ചിരിക്കുന്നു. എല്ലാവർക്കും ഇതിൽ പങ്കുചേരാനുള്ള സാധ്യത ഒരുക്കിയിരിക്കുന്നു. അതിന് ക്രമീകരണം ചെയ്ത ഈ ഉത്സവ കമ്മിറ്റിയോടുള്ള നിസ്സീമമായ നന്ദി രേഖപ്പെടുത്തുന്നു.
Moolakkonam C S I church കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൂറ്റി ഇരുപത്തി ആറാം സഭാവാർഷികവുമായി ബന്ധപ്പെട്ട് ഏറെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ സംഘടിപ്പിച്ചത്. മുപ്പത്തി നാല് പേരാണ് തൻ്റെ അവയവം മറ്റുള്ളവർക്കായി ദാനം നൽകാമെന്ന സമ്മതപത്രത്തിൽ ഒപ്പിട്ടത്. ആ സമ്മതപത്രം ഏറ്റുവാങ്ങുമ്പം മനസ്സിന് വളരെയധികം ഒരു സന്തോഷമാണ് തോന്നിയത്. അതിനുശേഷം ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്, നിരവധി പേരാണ് ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ആരോഗ്യകരമായ പ്രവർത്തനങ്ങൾക്ക് മനുഷ്യൻ്റെ നിലനിൽപ്പിന് ഇന്ന് ഏറ്റവും ഭയാനകമായ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള പ്രതിരോധ നടപടികളുമായി മുന്നോട്ട് പോകുന്ന സി എസ് ഐ മൂലക്കോണം സഭാ നേതൃത്വത്തെ, അതിൻ്റെ ചർച്ച് കമ്മിറ്റിയെ മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഹൃദയപൂർവ്വം സ്നേഹം കൊണ്ട് അഭിനന്ദിക്കുകയാണ്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.
മുടികൊഴിച്ചിൽ നിങ്ങളെ അലട്ടുന്ന ഒരു പ്രശ്നമാണോ? എങ്കിൽ പരിഹാരമുണ്ട്. കാര്യം വളരെ സിമ്പിളാണ്. നമുക്ക് സംസാരിക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.
ആഞ്ജനേയ അനിൽകുമാറിന്റെ ഈ നന്മ നിറഞ്ഞ പ്രവർത്തനം.